സംഭവം ഇതാണ് ചിയാ സീഡ്. നമുക്ക് തടി കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും അതുപോലെ പല പല ഹെൽത്ത് ഇഷ്യൂസിനൊക്കെ മെയിൻ വേണ്ടപ്പെട്ടൊരു സാധനമാണ് ചിയാ സീഡ്. ഇതിന് ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഇതെങ്ങനെ കഴിക്കേണ്ടതെന്നും ഞാൻ പറഞ്ഞുതരാം. ഇത് പണ്ട് കാലങ്ങളിൽ യൂസ് ചെയ്ത സാധനമാണ് ചിയാ സീഡ്. ഇപ്പോൾ പിന്നാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിലാണ് പിന്നെ ഇതിനെക്കുറിച്ച് ഒന്നുകൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആൾക്കാർ കൂടുതൽ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചിയാ സീഡിൻ്റെ ഗുണങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിയാ സീഡിൽ അടങ്ങിയിട്ട് ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും കൊഴുപ്പ് കുറയ്ക്കാനും അതുപോലെ വിശപ്പടക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കുന്ന സാധനം ചിയാ സീഡ്. ഇത് കഴിക്കുന്തോറും നമ്മുടെ ശരീരത്തിൽ മലബന്ധമായ അസുഖങ്ങൾ, അതുപോലെ നമ്മുടെ എല്ലുകൾക്ക്, സ്കിന്നിന്, ഹെയറിന് എല്ലാത്തിനും വേണ്ട ഒരു സാധനമാണ് ചിയാ സീഡ്. ഈ ചിയാ സീഡ് എങ്ങനെ കഴിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ രീതി ഇപ്പോൾ കാണിച്ചു തരാം. കഴിക്കേണ്ട വിധം എങ്ങനെയാ വെച്ചാൽ കണ്ടോ, വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ് ഫുള്ള് വെള്ളം എടുക്കുക. ഗ്ലാസ് ഫുള്ള് വെള്ളം എടുത്ത ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ചിയാ സീഡ് ചിയാ സീഡ് രണ്ട് സ്പൂണ് കണ്ടോ, ഒന്ന് രണ്ട് സ്പൂണ്. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മളിത് ഒന്ന് കുതിർത്താൻ വെക്കുക. ഇത് കുതിർന്ന ഇതുപോലെ നമുക്ക് സാധനമായി കിട്ടും കണ്ടോ, ഇതുപോലെ. അപ്പോൾ ഇതെന്താ രാവിലെ വെറും വയറ്റിൽ നമ്മളെന്ത് ചെയ്യുക, കുടിക്കാം. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.